ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജോലി അന്വേഷിക്കുന്നവർക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടൊരു വീഡിയോ ആണ് ഇന്നത്തേത്. ജോബ് വേക്കൻസി വീഡിയോ ആണ്. ഫസ്റ്റ് വരുന്നത് "We are hiring, work from home" ആണ് വരുന്നത്. അപ്പോൾ ഫോൺ ഉണ്ടെങ്കിൽ മാത്രം, സ്മാർട്ട് ഫോൺ ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഈ ജോബ് ട്രൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പറിൽ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്. ഡെയിലി വെറും രണ്ടോ മൂന്നോ മണിക്കൂർ കൊണ്ട് നിങ്ങൾക്ക് നല്ലൊരു വരുമാനം ലഭിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായും ഈ കോൺടാക്റ്റ് നമ്പർ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്ത് കൂടുതൽ ഡീറ്റെയിൽസ് ഈ ജോലിയെക്കുറിച്ചുള്ളത് അറിയാവുന്നതാണ്. ബാങ്ക് ഡിവിഷൻ, തൃശ്ശൂർ ജില്ല, ബ്രാഞ്ച് റിലേഷൻഷിപ്പ് എക്സിക്യൂട്ടീവായിട്ടാണ്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അവൈലബിൾ ആണ്. എനി ഡിഗ്രി, പ്ലസ് ടു, അതാണ് യോഗ്യത പറയുന്നത്. ഫ്രഷേഴ്സിനും എക്സ്പീരിയൻസിനും ഈ ജോലി അവൈലബിൾ ആണ്. ഏജ് വരുന്നത് up to thirty five, up to forty thousand plus ഇൻസെൻറ്റീവും നമുക്ക് സാലറി ലഭിക്കും. വേക്കൻസി ഉള്ളത് ഇരിങ്ങാലക്കുട, ചാലക്കുടി, കൊരട്ടിയിലാണ്. സി വി സെൻഡ് ചെയ്യാനുള്ള നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. കോഴിക്കോട് ടൗണിൽ ഹോട്ടലുകളിൽ നിന്നും ഓർഡർ എടുക്കുവാൻ ആളെ ആവശ്യമുണ്ട്. കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. പ്രമുഖ ഹെൽത്ത് കെയർ ഡിവിഷൻ, തൃശ്ശൂർ ജില്ല, ഓഫീസ് അസിസ്റ്റൻ്റായിട്ടാണ്. ആൺകുട്ടികൾക്കാണ് യോഗ്യത പ്ലസ് ടു അല്ലെങ്കിൽ ഡിഗ്രി. ഫ്രഷേഴ്സിനും എക്സ്പീരിയൻസിനും അവൈലബിൾ ആണ്. ശമ്പളം വരുന്നത് പന്ത്രണ്ടായിരം ടു പതിനയ്യായിരം. ലൊക്കേഷൻ കണിമംഗലത്താണ്. സി വി സെൻഡ് ചെയ്യാനുള്ള നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. അടുത്തത് വരുന്നത് പ്രൊഡക്ഷൻ കമ്പനിയിലേക്ക് നിരവധി അവസരങ്ങളുണ്ട്. S S L C, plus two, I T, degree കഴിഞ്ഞവർക്ക് തീർച്ചയായും ഈ ജോലിക്ക് ട്രൈ ചെയ്യാം. ഇരുപതിനായിരം ടു മുപ്പതിനായിരം salary, food and accommodation free ആണ്. ഏജ് വരുന്നത് പതിനെട്ട് മുതൽ ഇരുപത്തഞ്ച് വയസ്സ് വരെ. ഫോൺ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയി എന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി നമ്മൾ വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും ബൈ.